സ്കൂളുകളിലെ പഠനയാത്രയുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മുന്നറിയിപ്പുമായി മോട്ടോർ വാഹന വകുപ്പ്. ടൂറിന് പുറപ്പെടുന്നതിന് മുൻപ് മാനേജ്മെന്റുകൾ ആർ ടി ഒയെ അറിയിക്കണമെന്നും ടൂർ തീയതി ഒരാഴ്ച മുൻപെങ്കിലും അറിയിക്കണമെന്നും നിർദ്ദേശമുണ്ട്. എം വി ഡി ബസ്സുകൾ പരിശോധിച്ച് വിദ്യാർത്ഥികൾക്കും ഡ്രൈവർക്കും നിർദ്ദേശങ്ങൾ നൽകും. പരിശോധിക്കാത്ത ബസ്സിന് അപകടം സംഭവിച്ചാൽ ഉത്തരവാദിത്തം പ്രിൻസിപ്പാളിനായിരിക്കുമെന്നും എം വി ഡി മുന്നറിയിപ്പ് നൽകി. പല ടൂർ ബസ്സുകളിൽ എമർജൻസി എക്സിറ്റ് ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനവുമില്ല. ഡ്രൈവർമാരുടെയും അശ്രദ്ധമായ പെരുമാറ്റം അപകടങ്ങൾ വർദ്ധിപ്പിക്കുന്നതായി എം വി ഡി പറഞ്ഞു. പഠനയാത്രകൾക്ക് രൂപമാറ്റം വരുത്തിയതും ആഡംബര ലൈറ്റുകളും അരോചക ശബ്ദം പുറപ്പെടുവിക്കുന്നതുമായ വാഹനം പഠനയാത്രകൾക്ക് ഉപയോഗിക്കാൻ പാടില്ലെന്ന് വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകിയിരുന്നു. കേരള ടൂറിസം വകുപ്പ് അംഗീകാരം നൽകിയിട്ടുള്ള ടൂർ ഓപ്പറേറ്റർമാരുടെ പട്ടികയിലുള്ള വാഹനങ്ങൾ മാത്രമേ പഠനയാത്രകൾക്ക് ഉപയോഗിക്കാവൂ എന്ന് വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശവുമുണ്ട്. യാത്രയ്ക്ക് മുൻകൂർ സമ്മതപത്രം കുട്ടികളുടെ രക്ഷിതാക്കളിൽ നിന്നും മേടിക്കണം. യാത്രകൾ സ്കൂൾ മേലധികാരിയുടെ പൂർണ്ണ നിയന്ത്രണത്തിലാകണമെന്നും നിർദ്ദേശമുണ്ട്. ഇതിന് പിന്നാലെയാണ് എം വി ഡിയുടെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
ടൂറിന് ഒരാഴ്ച മുൻപ് ആർ ടി ഒയെ രേഖാമൂലം അറിയിക്കണമെന്നാണ് എം വി ഡി അറിയിച്ചിട്ടുള്ളത്. ഈ ആഴ്ചകളിൽ കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന മോട്ടോർ വാഹന വകുപ്പ് കർശനമാക്കിയിരുന്നു. ആന്ധ്രയിൽ കോൺട്രാക്ട് കാരേജ് ബസ്സിന് തീപിടിക്കുകയും രക്ഷാപ്രവർത്തനത്തിന് പ്രതിസന്ധി നേരിടുകയും ചെയ്ത സാഹചര്യത്തിലാണ് ജില്ലയിലും വാഹനങ്ങളുടെ സുരക്ഷാ പരിശോധന കർശനമാക്കിയത്. വാഹനങ്ങളിലെ എമർജൻസി എക്സിറ്റ് സംവിധാനം ശരിയായ രീതിയിൽ ഘടിപ്പിച്ചിട്ടുണ്ടോ, ശരിയായ രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്നുണ്ടോ, തീപിടിച്ചാൽ അണയ്ക്കാനുള്ള അഗ്നിശമന ഉപകരണമുണ്ടോ തുടങ്ങിയവയാണ് പ്രധാനമായും പരിശോധിച്ചത്. എമർജൻസി എക്സിറ്റ് സംവിധാനം, അഗ്നിശമന ഉപകരണങ്ങൾ, ഓട്ടോമാറ്റിക് വാതിലുകൾ തുടങ്ങിയവ സംബന്ധിച്ച് നിയമലംഘനങ്ങൾ കണ്ടെത്തി വാഹനങ്ങൾക്ക് പിഴ ചുമത്തിയിരുന്നു. ടൂറിസ്റ്റ് ബസ്സുകളും പരിശോധിച്ചിട്ടുണ്ട്. ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റുള്ള ബസ്സുകളും പരിശോധിച്ച് നികുതിയും ഈടാക്കിയിരുന്നു. ഇത്തരത്തിൽ ടൂറിസ്റ്റ് ബസ്സുകളുടെ വാഹന പരിശോധന തുടരുമെന്നും നിയമലംഘനം ആവർത്തിച്ചാൽ ഡ്രൈവറുടെ ലൈസൻസും വാഹനങ്ങളുടെ പെർമിറ്റും റദ്ദു ചെയ്യുമെന്നും എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ അറിയിച്ചിരുന്നു. കൂടാതെ കഴിഞ്ഞ ദിവസങ്ങളിൽ ലക്കിടി, മുത്തങ്ങ, തോൽപ്പെട്ടി, ബോയ്സ് ടൗൺ, കർണാടക തമിഴ്നാട് അതിർത്തി പ്രദേശങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയും ആർ ടി ഒയും പോലീസും എന്നിവർ സംയുക്തമായി ചേർന്ന് പരിശോധന നടത്തിയിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.